അയർലൻഡിൽ 6 വയസ്സുകാരിയായ മലയാളി പെൺകുട്ടിക്ക് നേരെ ആക്രമണം. അയർലൻഡിലുള്ള മലയാളികളെ വളരെയധികം ആശങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ അയർലൻഡിൽ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാസ കാലയളവിനുള്ളിൽ 4 അറ്റാക്കുകളാണ് മലയാളികളുടെ നേരെ ഇപ്പോൾ നടന്നിരിക്കുന്നത്. അപ്പോൾ മലയാളികളെ ഇന്ത്യൻസിൻ്റെ നേരെയുള്ള ആക്രമണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ആക്രമണം എന്ന് പറയുന്നത് ഒരു 6 വയസ്സുകാരിയായ മലയാളി പെൺകുട്ടിയുടെ നേരെയായിരുന്നു. മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന, കൂട്ടുകാരുടെ ഒപ്പം കളിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയെ ഗാങായിട്ട് വന്ന ടീനേജേഴ്സ് ആക്രമിക്കുകയായിരുന്നു. കുട്ടിയെ ശാരീരികമായി ഉപദ്രവിക്കുകയും സൈക്കിൾ കൊണ്ട് ഇടിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തെന്നുള്ളതാണ് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത്. അപ്പോൾ മലയാളി കമ്മ്യൂണിറ്റി ഇതിനെതിരെയായിട്ടുള്ള പ്രതികരണങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്.
മോള് കൂടെ, മോൾക്ക് 6 വയസ്സ്, എനിക്കൊരു ഇളയ ആളൂടെ ഉണ്ട്, 10 മാസമുണ്ട്. അപ്പം അവള് വീടിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു തൊട്ട് ഫ്രണ്ടിൽ. അപ്പം അവൾക്ക് സൈക്കിൾ ചവിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെപ്പോഴും സൂപ്പർവൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു 7:45 8 മണി ആ സമയമായി കാണുമായിരിക്കും. അപ്പം അവള് കളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു കൂട്ടുകാരുടെ കൂടെ. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇളയാള് ആൾക്ക് വിശക്കുന്ന, മീൻസ് ഇങ്ങനെ ക്രൈ ചെയ്യാൻ തുടങ്ങി. അതായത് ആൾക്ക് ഫീഡിങ് ടൈം ആയിരുന്നു. അപ്പം ഞാൻ മോളോട് പറഞ്ഞിട്ട് അകത്തോട്ട് കയറി. കയറി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേരെല്ലാം വന്ന് വാതിലും മുട്ടാൻ തുടങ്ങി. അപ്പം ഞാൻ തുറന്നപ്പോഴത്തേക്കും നീയ ഭയങ്കരമായിട്ട് കരയുമായിരുന്നു. മീൻസ് ഇങ്ങനെ മുഖത്ത് ചെറിയ വീക്കം പോലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവൾ അത്ര അപ്സെറ്റ് ആയിട്ട് ഞാൻ ഒരിക്കൽ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ കൂടെയുള്ള പിള്ളേരൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് പേടിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു നീ അവർ കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു ഗ്രൂപ്പ് ടീനേജേഴ്സ് 5 പേരുണ്ടായിരുന്നു പറഞ്ഞു. അവർ 3 ബോയ്സും 2 പെൺകുട്ടികളും. അപ്പൊ അവർ വന്നിട്ട് അവര് നീയുടെ മുഖത്തിങ്ങനെ 5 പ്രാവശ്യം 5 പേരൂടെ കൂടി പുഷ് ചെയ്തു, അല്ലെങ്കിൽ പഞ്ച് ചെയ്തു. കൂടാതെ ഒരാൾ സൈക്കിളിൽ ഇങ്ങനെ ഫാസ്റ്റായിട്ട് വന്നിട്ട് ഇങ്ങനെ പ്രൈവറ്റ് ഏരിയയിൽ ഇടിച്ചു എന്നിങ്ങനെ പറഞ്ഞു.
ഒരു മാസക്കാലം അയർലൻഡിലുള്ള ഇന്ത്യൻ സമൂഹത്തിന് സേഫ്റ്റി വാർണിംഗ്സ് കൊടുത്തിരിക്കുകയാണ് ഇന്ത്യൻ എംബസി. അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുക, വിജന പ്രദേശങ്ങളിലൂടെയുള്ള യാത്രകൾ ഒഴിവാക്കുക, അങ്ങനെയുള്ള പല രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് ഇന്ത്യൻ എംബസിയിൽ നിന്നും വന്നിട്ടുള്ളത്. കൂടി വരുന്ന ഇല്ലീഗൽ ഇമിഗ്രേഷൻ ഇതിനൊക്കെ ഒരു കാരണമാണെങ്കിലും മലയാളി കമ്മ്യൂണിറ്റികൾക്കിടയിലുള്ള ചില പ്രവർത്തനങ്ങളും ഇവരെ പ്രകോപിപ്പിക്കുന്നുണ്ടെന്ന് വേണം കരുതാൻ. കാരണം ഇവിടുത്തെ ആൾക്കാർ, UK-യിലെ അയർലൻഡിലേക്കുള്ള ആൾക്കാർ വളരെയധികം സൈലൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഒച്ചപ്പാടും ബഹളങ്ങളും ഒന്നും അവർക്ക് ഇഷ്ടമല്ല. എന്നാൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആഘോഷങ്ങളും മറ്റു പരിപാടികൾ, സംഘടനകളുടെ പരിപാടികളൊക്കെ വളരെയധികം ശബ്ദമുഖരിതമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പൊതു ഇടങ്ങളിൽ കൂടിയുള്ള പ്രകടനവും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇവർക്ക് വളരെ അരോചകമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണെന്നുള്ളതാണ് പറയുന്നത്.
ഒരുമിച്ച് ഇവരുടെ മനസ്സിലേക്ക് ഇപ്പൊ വന്നിട്ടായിരിക്കാം ഈ എതിർപ്പ് നമ്മളോടുള്ളത്. തീർച്ചയായും ഇപ്പൊ ഇവിടെ കുറച്ചുകൂടി എക്സ്പോസ് ചെയ്താണ് നമ്മുടെ ആളുകൾ പ്രോഗ്രാംസ് പബ്ലിക്കിലേക്ക് വരുത്തിയാണ് നടത്തുന്നത്. ഇവിടുത്തെ ജനത അങ്ങനെയല്ല.
പൊതുവെ നമ്മുടേതായ സ്വകാര്യമായ ചടങ്ങുകൾ, ഇപ്പോൾ ആഘോഷങ്ങളായാലും ഉത്സവങ്ങളായാലൊക്കെ അത് പബ്ലിക് ന്യൂസൻസ് പോലെ ആവുന്നതും ശബ്ദകോലാഹലങ്ങളും ഒക്കെ ഒരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട് റോഡുകളിലൂടെ വിവിധ മതങ്ങളുടെ പ്രകടനങ്ങളായാലും സംഘടനകളുടെ ആയാലും. പക്ഷേ ഇതൊക്കെ ആവശ്യമാണെന്ന് വെച്ചാൽ പരിധി വരെ ആവശ്യമാണ്. നമുക്ക് അങ്ങനെ നമ്മുടെ വീടിൻ്റെ അകത്ത് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് ജീവിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷേ പൊതു ഇടങ്ങളിൽ ഇതൊക്കെ ചെയ്യുമ്പോൾ പാലിക്കേണ്ട മിനിമം മര്യാദകളുണ്ട്.
അയർലൻഡിൽ നിന്ന് വന്നിരിക്കുന്ന ആൻകിറ്റ് ഗുവൽ എന്നൊരു ഐഡിയിൽ നിന്നുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് നമ്മൾ കാണുന്നത്. I am shaken, I am angry, I am scared, he says. ഇങ്ങനെയാണിത് continue ചെയ്യുന്നത്. Today just before the N7 roundabout, around 12 lads were standing by the road. One of them looked straight at me and fired a stone from a slingshot at my car. It hit the door, not the mirror. If it had been just a little higher, it could have gone through the window or scattered. My 7-year-old baby was inside. I don't even want to imagine that outcome. This wasn't a prank, it was targeted. It was racist and it was dangerous. It could happen to anyone. We need action, not after another incident, but now. Our government must take serious steps to stop this before someone gets killed. Please share. Let's make sure this is seen and heard. അയർലൻഡിലെ ആക്രമണങ്ങൾ കൂടി വരികയാണെന്നുള്ളതാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവിടെ ജനങ്ങൾ ഭീതിയോടെ, അതായത് ഇന്ത്യക്കാർ ഭീതിയോടെ കഴിയേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കണം, ഗവൺമെൻറ് ഇതിനെതിരെ ആക്ഷൻ എടുക്കണം. അതുപോലെ തന്നെ ഇന്ത്യ ഗവൺമെൻറ്, ഇന്ത്യൻ എംബസിയൊക്കെ ഇടപെട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു നടപടി വേണമെന്നുള്ളതാണ് ഇവിടുത്തെ മലയാളി കമ്മ്യൂണിറ്റിയുടെ ആവശ്യം. ഡബ്ലിനിൽ ഇന്ത്യൻ എംബസിയുടെ മുൻപിൽ മലയാളികൾ ഉൾപ്പെട്ട ഇന്ത്യൻസ് ഇതിനെതിരെ സമാധാനപരമായ ഒരു പ്രതിഷേധ റാലി നടത്തുകയുണ്ടായി.